PearleMaaneyയുടെയും ശ്രീനിഷിന്റെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. 6 വർഷത്തോളം നീണ്ട മനോഹരമായ ദാമ്പത്യത്തിൽ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ് ഇന്ന് പേളിയും ശ്രീനിഷും. കേരളത്തിലെ ഏറ്റവും സക്സസ്ഫുള്ളായ അവതാരകരിൽ ഒരാളായിട്ടും കുടുംബവും കുട്ടികളുമായ ശേഷം അവർക്കൊപ്പം സമയം ചെലവഴിക്കേണ്ടതിനാൽ സ്വന്തം യൂട്യൂബ് ചാനലുമായാണ് പേളി ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. ശ്രീനിഷും അഭിനയമെല്ലാം അവസാനിപ്പിച്ച് പേളി മാണിയുടെ യൂട്യൂബ് ചാനലിന്റെ പിന്നണി പ്രവർത്തനങ്ങളിലാണ് സജീവമായി നിൽക്കുന്നത്. പേളിയുടെ യൂട്യൂബ് ചാനലിലെ സ്ഥിരം സാന്നിധ്യങ്ങളാണ് ശ്രീനിഷിന്റെ സഹോദരിയുടെ മക്കളായ ഋതികയും ശ്രുതികയും. ഇപ്പോഴിതാ ഇരുവരുടെയും ജീവിതത്തിലെ നിർണായക ഘട്ടം ഏറ്റവും സക്സസ്ഫുള്ളായി തന്നെ മറികടന്നിരിക്കുകയാണ് ഇരുവരും എന്ന വിശേഷമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരട്ടകളായ ഋതികയും ശ്രുതികയും പേളിയെയും ശ്രീനിഷിനെയും പോലെ തന്നെ സകലകലാ വല്ലഭന്മാരാണ്. അഭിനയം, നൃത്തം, പഠനം തുടങ്ങി എല്ലാത്തിലും പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. പേളി ഇരുവരുടെയും അമ്മായിയായി എത്തിയതോടെ അങ്ങനെയും ആരാധകർ കൂടി. നിലയുടെയും നിതാരയുടെയും പ്രിയപ്പെട്ട ചേച്ചിമാർ കൂടിയാണ് ഇരുവരും. പേളിയും ശ്രീനിഷും ബിഗ് ബോസിൽ വച്ച് പ്രണയത്തിലാകുമ്പോൾ ഇരുവരും +1 വിദ്യാർത്ഥിനികളായിരുന്നു. ഇപ്പോൾ 22 വയസ്സുകാരികളായ ഇവർ ഡിഗ്രി പഠനം പൂർത്തിയാക്കി കഴിഞ്ഞ 2 വർഷമായി MBA പഠനം നടത്തുകയായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും MBA വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ചെന്നൈ പള്ളവരത്തെ VelsUniversityയിൽ നിന്നുമാണ് ഇരുവരും ബിരുദാനന്തര ബിരുദം നേടിയത്. Convocation ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഇവർ ഈ വിശേഷം അറിയിച്ചത്. ശ്രീനിഷിന്റെ കുടുംബം ചെന്നൈയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ശ്രീനിഷും പഠിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലും ചെന്നൈയിലെ മലയാള സ്കൂളിലും ഒക്കെയാണ്. ശ്രീനിഷിന്റെ ചേച്ചിയുടെ മക്കളായ ഋതികയും ശ്രുതികയും പഠിച്ചതും വളർന്നതും അങ്ങനെ തന്നെയാണ്. ശ്രീനിഷിന്റെ വിവാഹം കഴിയുമ്പോൾ പേളിക്ക് പിന്നാലെ അമ്മായി എന്ന് വിളിച്ചു നടന്ന ആ കുഞ്ഞുമക്കൾ ഇത്രയും വലുതായെന്ന് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. ചടങ്ങ് കാണുവാൻ ഇരുവരുടെയും അമ്മയായ ശ്രീലതയും ശ്രീനിഷിന്റെ അമ്മയുമെല്ലാം എത്തിയിരുന്നു. അമ്മ ശ്രീലതയെ പോലെയാണ് ഋതികയുടെയും ശ്രുതികയുടെയും രൂപവും ശബ്ദവും എല്ലാം. സന്തൂർ മമ്മി എന്നാണ് ശ്രീലതയെ എല്ലാവരും വിളിക്കുന്നത്. അമ്മയ്ക്കൊപ്പം മക്കൾ പോകുമ്പോൾ സഹോദരങ്ങളാണോ എന്നാണ് പലരും ചോദിക്കാറുള്ളത്. ശ്രീനിഷിന്റെ അനിയത്തിമാരാണോ എന്ന് ചോദിക്കുന്നവർ പോലുമുണ്ട്. ഇപ്പോൾ പേളിയുടെയും ശ്രീനിഷിന്റെയും മക്കളായ നിലായ്ക്കും നിതാരയ്ക്കും ചേച്ചിമാർ എന്നതിലുപരി കൂട്ടുകാരാണ് ഇവർ രണ്ടുപേരും. പേളിയെപ്പോലെ തന്നെ യൂട്യൂബ് ചാനലുമായും ഇരുവരും സജീവമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.